എന്താണ് നോമ്പ് പറ്റണോ? ഇവിടെ ഇങ്ങനെ നിന്ന വൈമലെല്ലാരും സ്വീപ്പാക്കാം.
ഇതൊക്കെ എത്ര കണ്ടതാ. ആ കല്ല് ഇളക്കിയെടുത്താ.
വലിയ മീനല്ലേ അവിടെ? അവിടെ മത്തിയൊക്കെ ഉണ്ട് സത്യം.
കഴിഞ്ഞ ദിവസം ഗാത്ത് ചെടികൾ ഉണ്ടാകുന്ന ഫീഫ മല നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ശരിക്ക് wadi lajab. വാദി എന്ന് പറഞ്ഞാൽ താഴ്വര എന്നാണ് അർത്ഥം. ലജബ് എന്ന് പറഞ്ഞാൽ കീറി മുറിക്കപ്പെട്ടത്. കീറി മുറിച്ച താഴ്വര എന്ന് വരാൻ കാരണം നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള ഈ റോഡാണ്. കിലോമീറ്റർ കണക്കെ മനുഷ്യന് ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത വിധത്തിലാണ് ഈ ഒരു റോഡിൻ്റെ ദൂരം. ഈ യാത്ര അവസാനിക്കുന്നതാണ് വാദി ലജബിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം. വർഷങ്ങൾക്ക് മുമ്പ് പിളർന്നു പോയ അൽക്കഹാർ പർവ്വതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് ശരിക്ക് wadi lajab.
കിലോമീറ്ററുകളോളം ഈ ഹൈറ്റിലാണ് രണ്ട് സൈഡിലും വെട്ടിയിറക്കിയ പോലെ എന്ത് പാറകളുള്ളത്. നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം പോയി ഷൂട്ട് ചെയ്ത ജബൽഖാറ വില്ലേജ് ഉണ്ടല്ലോ, അൽറൈത്ത, അൽറൈത്തൻ്റെ സെയിം മലകളാണ് കേട്ടോ. ആ മലേൻ്റെ വേറൊരു ഭാഗമാണിത്. അപ്പം ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഇതൊരു വാദിയാണ് ശരിക്കും. wadi lajab എന്ന് പറയുമ്പോൾ വാദി ഇതൊരു പുഴയാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ വെള്ളം അങ്ങോട്ട് നിറയും. അപ്പം അന്നേരം ഈ വണ്ടി ആരുടെയൊക്കെ ഇതിനുള്ളിലുണ്ടോ അവരെല്ലാവരും കുടുങ്ങും. അങ്ങനെയാണ് ഇവിടെ ഒരു കണക്ക്. അങ്ങനെയാണ് ഇവിടെ ഒരാൾക്കാർ കുടുങ്ങിയിട്ടുള്ളതും. ഏതായാലും കിലോമീറ്റർ കണക്കിന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വഴിയുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡ് നിൽക്കും. പിന്നെ അവിടെ നിന്ന് നടന്നിട്ടാണ് ആൾക്കാർ പോകുക. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി പോകും. അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, വലിയ കുളങ്ങളുണ്ട്. ഇതെല്ലാം ഈ വാദിക്കുള്ളിൽ വരുന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഞാനൊരു പ്രാവശ്യം ഇത് കാണിച്ചാൽ എന്നാലും നമ്മൾ താറും കൊണ്ട് വന്ന് കാണിച്ചിട്ടില്ലല്ലോ. പഞ്ചറായി ഗൈസ്. വാദി ലജബ് പഞ്ചറിട്ട് വേറെ ഏതെങ്കിലും കേരള വണ്ടി ഉണ്ടോ നിങ്ങളെ അറിവിൽ? ആണി ആണിയൊന്നല്ല, മിസൈലാണ് കയറിയേ.
മിസൈലിന്റെ പാട്ട് നിന്നു.
യെസ്, നിന്നെക്കൊണ്ട് പറ്റു ആഷിഖ്, നിനക്കേ പറ്റൂ ആഷിഖ്, കമാൺ.
പിടിച്ചു നോക്കിയേ.
നിനക്ക് നിനക്ക് മറ്റേ സാധനം റെഡിയാക്കി തിരിച്ച്
അതിൽക്കട്ടെ അതിൽക്കട്ടെ അതിൽക്കട്ടെ
അല്ല, അത് ഇതുണ്ടാവില്ലേ?
ഇർഷാദേ, നിക്ക് നിക്കട്ടെ.
അതിൽക്കട്ടെ അതിൽക്കട്ടെ. ഇനി നമുക്ക് വലിക്കാം.
ഇങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് ഇവിടെ കൊട്ട്, ഇവിടെ കൊട്ട്, ഇവിടെ കൊട്ട്, ഇങ്ങോട്ട് വലിക്കണം.
നോക്കട്ടോ. അയ്യോ, എന്താണ് സാധനം?
ഡ്രിൽ ബിറ്റ്
പൊന്നോ.
അതിന്റെ ബാക്കിയുള്ളിലൊന്നും ഇല്ലല്ലോ.
പൊട്ടിയ കഷ്ണാണ്.
ബുദ്ധിമുട്ടുണ്ടാക്കല്ലോ.
പോയോ?
പുതിയ ഓട്ടം ഉണ്ടാക്കുക. അതിന്റെ ബാക്കി ഇനിയുണ്ടെങ്കിൽ
ഇല്ല, അത് ഡ്രില്ല് ഫുൾ. ഇവിടെ വന്നപ്പോഴാണ് സൗണ്ട് കേട്ടത്.
സൗണ്ട് കേട്ട് ഇവിടെ നിന്നിട്ടാ. അതിന്റെ മുന്നേ സിഗ്നൽ കാണുന്നുണ്ട്.
ഓട്ടാണ്ട്.
വണ്ടിക്ക്
കേറട്ടെ. ആക്ഷൻ മാ ആക്ഷൻ മാത്രമുള്ളല്ലോ സാധനം.
ആകെ തന്നെ കേറുള്ളൂ, തിരിച്ചു നോക്ക്.
ഓ മതി മതി മതി.
സൂപ്പർ.
ഇവിടെ പഞ്ചർ അടിക്കേണ്ട പറയണ്ടി.
നോമ്പായതുകൊണ്ടാണ്.
അല്ല, ഇതിലേറെ കൊയങ്ങിനി.
എന്തെങ്കിലും തുറക്കാം.
ബിറ്റ് ബിറ്റാണിത്, ആണിയല്ല.
ആരോ കണ്ടറിഞ്ഞു വെച്ചേ.
ടോപ്പ് ബിറ്റ്. ഇനി പറയും, എന്തൊക്കെ വർത്താനോ എല്ലാരെയും? ഇതൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ആടുജീവിതം കണ്ട് ഇൻട്രസ്റ്റില്ല. എല്ലാം നല്ല ശ്രമം തന്നെ. എവിടെ? ആ ഗാവ കുടിച്ചില്ലേ? എവിടുന്ന്? ഏയ് شكرا.
كيف حالك؟
الحمد لله.
كويس.
كويس.
حياكم الله. مية مية. كيف كيف حالك؟
ساكن هنا؟
سكن هنا.
فين؟
هنا.
الريت.
إيه.
الريت ولا؟
انت ريتي؟
لا، حريسي.
ഹരേസി, മാഷാ അല്ലാ.
മറ്റേ പുല്ല ആ പുല്ലിന്റെ
ഓ തന്നെ എല്ലാ സാധനവും മണക്കാൻ നിൽക്കണ്ട ഓലെ. ഓ, ഈ ബാ മലകൾ കയറാനും ഇറങ്ങാനും ഇവരുപയോഗിക്കുന്നത് ലാൻഡ് ക്രൂയിസറാ. അത് വിട്ടുള്ള പരിപാടി അല്ലെങ്കിൽ പഴയ പെട്രോള്. നമ്മളെ വണ്ടി ഏകദേശം എയർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വിടട്ടോ. This is Mister Haris Kallai, this is Mister Ismail, this is Mister ഷിസ്മക് Jabir.
جابر زيدان. جابر زيدان. جابر زيدان صالح.
ശ്രീസാൻസിൽ ايش في قبيلة؟
حريص. آه بني حريص.
اه بني هريس. فين هذا شو اسمه؟
يا ابو جوري وينك؟ مغتر.
ഏത്താ എറിയാൻ പോവാ. ആ അത് ഇടുകയാണ്, അത് ഇട്ടാലേ ആളാവുള്ളൂ.
تعال تعال يا ابو جوري. لا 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 ابو جوري.
And this is Mister Ashiq, this is Mister Jimon. എടാ എൻ്റെ പൂവോടെ ഏതാ ചോദിക്കണേ എങ്ങായേ? ഫുൾ ഫുൾ മാഫി മാഫി. കുട്ടേട്ടാ, കുട്ടേട്ടൻ്റെ സന്ധി കണ്ണുണ്ട്. അത് വ്യത്യാസമുണ്ടല്ലോ നമ്മളെ നാട്ടിലത്തെ കുരങ്ങന്മാരായിട്ട്. Same same but different. Baboons ഒക്കെ അറിയാം, ആ ടീമിനെ പറ്റിയൊക്കെ അറിയാം ബോസിന്.
എനിക്കറിയില്ല, ഹുസൈനാണ് ഇതിന്റെ.
തണുത്ത വെള്ളം മോനെ. ഏ ചെരുപ്പ് ഇവിടെ വെച്ച് പോലെ ബുദ്ധിന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ സുലൈമാനെ. വഴുക്കി വീണാല്. തവള നാട്ടിലും ഗൾഫിലൊക്കെ ഒരേ മോച്ച തന്നെയല്ലേ കാണാന്. പക്ഷെ അധിക വാദികളും ഇപ്പോൾ പ്രതിയായിട്ടാണ് നിൽക്കുന്നത്, കാരണം വെള്ളമില്ല. ഈ മഴ കൊണ്ട് പെയ്ത് കഴിഞ്ഞാലോ അവിടെ ഉള്ളത്ര വെള്ളം വേറെ ഒരു പുഴയിലിട്ടുണ്ടാവൂലേനു. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് വാദികൾക്ക്. പിന്നെ wadi lajab എന്ന് പറയുമ്പോൾ ലജബ് ഈ ഒരു സംഭവത്തിനാണ് പറയുന്നത്. ഇങ്ങനെ കർവായിട്ട് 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 പോകുന്നുണ്ടല്ലോ, വെട്ടിയിറക്കിയ പോലെ. പക്ഷെ ഇതിനോട് വലിയ പാറക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്തേക്കും കിലോമീറ്ററുകളോളം നടന്നു പോകുന്ന ആളുകളുണ്ട് അപ്പുറത്താൻ വേണ്ടിയിട്ട്. അവിടെ അടവാ. പക്ഷെ എന്നാലും ഇതുവരെ അപ്പുറം എത്തിയില്ല ആരിട്ടില്ലേനും. ഇതിൻ്റെ ഡെപ്ത് എത്രയോളം ഉണ്ട് എന്നുള്ളത് കണ്ടറിയണം മൊയ്തീനെ. ചെരുപ്പ് ഇവിടെ വെച്ചാലോ? ഒന്ന് വേഗം നോക്കി. ചെരുപ്പ് കയ്യ. ഹേയ് പ്രഭു, എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണ്ടേ നമ്മള്? വെള്ളത്തിൽ കൂടെ പോയാ പോരെ? ആ.
നല്ല തണുപ്പുണ്ട്. മീനും മത്സ്യബന്ധനങ്ങളും ഉണ്ട് കേട്ടോ ഇതില്. തവളകൾ മാത്രല്ല. മസാജാ ഞാനുണ്ട്.
ആ, നോക്കാം, മസാജാണ്. ഉം. അവിടെ നിക്ക്, അവിടെ നിക്ക്. ആ ആ അവിടെ അട- അടങ്ങിക്ക്.
ആർക്ക് വരട്ടാതെയോ
കണ്ടോ എൻ്റെ വലത്തെ കാലിലൊക്കെ?
ഇവിടെ
ആ, എന്നെ എന്നെ- എന്നെ ഇഷ്ടായിട്ടില്ല.
എൻ്റെ കാൽമേലും വല്ല ചളിയില്ല നിങ്ങളെ മാതിരി.
നോക്കാം എൻ്റെ. ആ, ഇതുണ്ടോ?
അത് ഫുള്ള് തിന്നാനുള്ള ഐറ്റക്ക് നിറച്ചു
ആ, ഇതുണ്ടോ? ഉം. ആ.
കണ്ടോ. എൻ്റെ അത് കെമിക്കലാണ് മൊത്തം.
ആ, ഒരു മിനിറ്റ്, ഇവിടക്ക്, അവിടക്ക് രണ്ടിലേക്ക്
ആ, അവിടെയാണ് എൻ്റെ സ്ഥലം.
ആരെ കാലം വേണ കൂടുതൽ? അതിന്റെ അർത്ഥം കുളിക്കലില്ല എന്നുള്ളതാണ്.
കുളിക്കലില്ല.
കുളിക്കലില്ല എന്നുള്ള.
ആ, ആണോ? എല്ലാം തുടങ്ങില്ലേ? ഇളകല്ലേ, ഇളകല്ലേ.
അവിടെ ഇരിക്കണം, ഇരുന്നിട്ട് കാലിങ്ങനെ വെച്ചോ, കാലിന്റെ
ആ ചേട്ടാ ഇരുന്ന് വെച്ചോ.
നോക്ക് നോക്ക് നോക്ക്.
ഇതെന്താ ഇതെന്താ സംഭവം?
ആ
അവിടെ നിന്ന് ചാടിയണ കല്ലുകളെ തപ്പടി ഇതുണ്ടോ ഇതിന്റെ ഇടയ്ക്ക്?
ഓ, ആ കല്ല് വന്ന രക്ഷ ഉണ്ടാവില്ല. ഇതങ്ങനെ ചാടി വന്ന കല്ല് തന്നെ ആവില്ല മൊത്തം.
ചേട്ടാ ഇവിടുത്തെ ഇത് ചാടിയണ ഈ കണ്ടോ ഈ സൈഡിൽ
അടർന്ന് വീണ് വീണ് സൈഡിൽ നിന്നൊക്കെ ഇടിഞ്ഞ് വീണ കല്ലുകൾ തന്നെ. ഓ, അതൊക്കെ ഇപ്പോൾ വീണാട്ടിയല്ലേ. വേറെ എന്തെങ്കിലും കാട്ടി ആത്മഹത്യ ചെയ്യലാ. കാരണം തിരയാൻ പോലും കിട്ടൂല. അല്ല, അത് തലേക്ക് വീണാ പിന്നെ വണ്ടി വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓ, ഇതാണ് നമ്മളെ ഡെസ്റ്റിനേഷൻ അല്ലേ? ഇതൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ മേൽക്കും പോവാം. വാവ്, അവിടെ അല്ല ആയുണ്ട് ഇല്ലാന്നോ?
ആ ഉണ്ടത് ഉണ്ട്.
ഞങ്ങൾ പോയ പോയിക്ക്.
ഓലില്ലാന്നാ പറയണത്.
നിങ്ങളെ മൂടും, നിങ്ങളെ മൂടും.
ചെല്ലേ, നിങ്ങളാണ് ചെല്ല്, നിങ്ങൾ ചെല്ല്.
എന്തേ?
ആ എന്തേ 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 എന്തേ? ആ അങ്ങോട്ട് പോവും.
ആ പേടിച്ചി.
ആളുണ്ട്, നല്ല അത്യാവശ്യം ആളുണ്ട്. അടിയത്തില്ല, അടിയത്തില്ല, അടിയത്തില്ല.
എന്തേ അടിയട്ടില്ലല്ലേ?
ഞാൻ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
Wadi Lajab കലക്കി കുടിച്ച ആളാ ഞങ്ങൾ. മൂപ്പരോടെ പ്രത്യേകിച്ച് സായിപ്പന്മാരൊക്കെ ആയിട്ട് ഇവിടെ കേറല്ലേ.
ആ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. അങ്ങനെ തന്നെ എവറസ്റ്റ് കയറാറുള്ളേ. അങ്ങോട്ട് നീട്ടി ഓരോന്നോരോന്നറി, വൺ ബൈ വൺ. ആ അങ്ങോട്ട് ഇറങ്ങാം.
വാ കേറ്, കേറില്ല. ആ അണ്ടു പോയി. നമ്മളിവിടെ ഡാമിന് വേണമെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യട്ടോ.
ചെക്ക് ഡാം ഉണ്ടാക്കാം.
ഇല്ല സജീവേട്ടാ, അത് ഞാൻ കെട്ടിക്കണ്ട ദിൽഷാദേ.
ആ
അപ്പൊ രാവിലെ കുളിച്ചോടിക്ക് തലയിലേക്ക് അവിടെ ആ വാട്ടർ ഫാൾസിന്റെ അടിയിൽ വന്ന് നിൽക്കും ആള്.
നമ്മളിത് ഒഴിവാക്കില്ല. ഡാമിൻ്റെ പണി കഴിഞ്ഞാൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ ഡാമിൻ്റെ പണി ഏകദേശം ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടോ. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കുട്ടികളാവെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ടില്ലേ അറാമക്സിൻ്റെ മാനേജർ ചെക്ക് ഡാം ഉണ്ടാക്കണേ വാദില്ല ജബില്.
ഇവനെ ദമാമക്ക് വിളിച്ചു ഡാമട്ടാ.
ഏ അത് ഇനിയുള്ളൊരു അടിപൊളി വ്യൂ ഓട്ടോ. ഓടാ മോനെ, വാവ്, അനാക്കോണ്ട മൂവിയിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലം. കറക്റ്റാ. ഇനിയുണ്ട് ഇതിങ്ങനെ വളഞ്ഞാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോണ്. ഓ, ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറുതായി ചെറുതായി വരും കേട്ടോ. ഇത് കൂടെ നടക്കാനാണ് വലിയ പാട്. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ചെറുതായി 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 ഇതിങ്ങനെ മുട്ടുന്നു, പക്ഷെ ഇത് മുട്ടുന്നില്ല. ഇതിനിയും ഉണ്ട് കിലോമീറ്ററുകളോളം ഉള്ളിലേക്ക്. ഇവിടെ മഴ പെയ്താ പിന്നെ ഒരു നിമിഷം ചിന്തിച്ചിക്കത് ഒറ്റയടിക്ക് ഇവിടുന്ന് എടുത്ത് പാഴുള്ള എടുത്താണ്ട്. കാരണം താഴെ വാതി അവസാനിക്കുന്ന സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ട സ്ഥലമല്ലേ, അവിടെ വെള്ളം മിനിറ്റുകൾ കൊണ്ട് വെള്ളം നിറയും. നമ്മളെ വണ്ടിക്ക് വെള്ളത്തിൽ മൂടും. പിന്നെ അവിടെ വാങ്ങി എന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടെ ഒക്കെ നമ്മൾ ഈ വിചാരിച്ച മാതിരിയേ അല്ല വെള്ളത്തിൻ്റെ വോയിസ്. ഇതിൽ കൂടെ ഒക്കെ വെള്ളം വന്നിട്ടാണ് നിറയുക അവിടെ. നമ്മൾ കൂടെ കുറച്ചെണ്ണം ഉണ്ടല്ലോ. ഏടാ മുത്തേ, ആ സ്ഥലം ഇതാണോ ലാസ്റ്റ് പോയിന്റ്? ഓ ശരി, അതിൻ്റെ അപ്പുറത്തേക്ക് ഈ വഴിയില്ലല്ലേ? വഴിയുണ്ട്, നമുക്ക് കൊണ്ട് പോകാനില്ലാവുള്ളൂ. അവിടെ കയറൊക്കെ ഉണ്ടല്ലോ. ആര്? ഏ ഏ നിങ്ങൾ ട്രൈ ചെയ്തോളൂ, ഞാൻ സാഹസികത്തിനൊന്നുമില്ല, ഒക്കെ നിർത്തി. വലിയ മീനല്ലോ അല്ലേ അവിടെ? അവിടെ മത്തിയൊക്കെ ഉണ്ട്, സത്യം. മത്തി മാന്തിയൊക്കെ ഉണ്ട്, അതിലില്ല.
ശില്പം ചെയ്തോ
കൂടെ കേറി.
കൂടെ
ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി.
ഞാൻ കയറില്ല.
ഞാൻ ചാടണം.
ദിൽഷാദ് ഇത് നോക്ക്,
വെള്ളത്തിനടി നിർത്താ.
എന്തോരം മീനാടോ.
അത് സൂം ചെയ്തെടുത്തിട്ടല്ലേ തുപ്പല പാത്തിയാണ് അതൊക്കെ.
എവിടെ?
പരലിനെ കാട്ടിയാണ്ട്
നിന്റെ അണ്ടർ വാട്ടർ ആണോ?
നിന്റെതോ?
ചാടാൻ പറ്റൂലേ?
ചിരിച്ച് പിടുത്തം വിടല്ലേ.
അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചാടിക്കോളി വെള്ളത്തിക്ക്.
അവിടുന്ന് ജമ്പ് ചെയ്യാം.
ജമ്പ് ചെയ്യാ.
സ്ലോപ്പാ സ്ലോപ്പാ. നീ മുകളിലേക്ക് ഒന്നുകൂടെ കയറി നോക്കി.
അല്ലാണ്ട് കയറാൻ പറ്റില്ല,
ഒന്നുകൂടെ, വൺസ് മോർ,
അവിടെ അതുണ്ട്.
മുറുക്കല്ലേ.
ആ മറ്റേ കയറെന്താ നീല?
വൺസ് മോർ.
ആരോ തൂങ്ങിച്ചാ.
ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
മീനോളെ വരി തിന്നോളി, വേഗം വരൂ. ആ കിക്കിളിയുണ്ട്. യാ
ഒന്നോലെ മറ്റേ നാഷണൽ കമ്മിറ്റി മെമ്പറാണ്.
ധൈര്യം പോയടാ.
ആ ധൈര്യം വെറുതെ കൊല്ലാൻ
ഇനി ഞാനോ
വെറുതെ റിസ്ക് എടുക്കണോ?
ആ ആ ആ ആ ആ ഇറങ്ങുന്ന കാര്യല്ല, കേറുന്ന കാര്യല്ല.
പെരടിയൊക്കെ അടിച്ച് പോകൂട്ടോ.
അല്ല, ആ കാലം വെച്ചാല് ആ കയറിന്റെ പുറത്തേക്കടി, ആ കയറിന്റെ പുറത്തേക്കടി. ആ
നിങ്ങൾക്കൊന്ന് കാലിന്റെ ഏന്തിയാ മതിയല്ലോ, താഴ്ചത്തുല്ലോ. എത്രയാ
ഒരു സൗത്ത് ആഫ്രിക്കനും ഒരു മുംബൈക്കാരനും വന്ന് രണ്ടാൾക്കാരും കയറാൻ ശ്രമിച്ച് കയറാൻ കഴിഞ്ഞില്ല. പിന്നെ പിടിച്ചിട്ട് പോയി.
ഇതോ മീനോട് എന്നാല് നമ്മളെല്ലാ പരീക്ഷണങ്ങളും പരീക്ഷകളും കഴിഞ്ഞ സ്ഥിതിക്ക് പോവണ്ടേ?
കൊള്ളിക്കാനിപ്പോ ആർക്കും കഴിയില്ലോ.
ഓ പിന്നെ എന്നാലേ നമ്മളവിടെ ഉണ്ടാവട്ടെ താഴത്ത്. നിങ്ങൾ എറിഞ്ഞ് കൊള്ളിച്ചു. ഇനി മായാജാലാണിത് പ്രകൃതിയുടെ. ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ ഉണ്ട് അമർന്ന്. ഈ വെള്ളം മൊത്തം ഇവിടെ അമർന്നിട്ട് പിന്നെ മണ്ണിൻ്റെ അടിയിൽ കൂടെ പോയി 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 പോയി.
ചന്ദനാട്ടോ, ഇത് ചന്ദനമരാണിത്.
അവിടെ അല്ല, അപ്പുറത്ത്.
നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇവിടെയല്ല, ഇതവിടെ ഫിൽറ്ററിംഗ് ആണ് ഇവിടെ നടക്കുന്നത് കാര്യമായിട്ട്. കഴിവ് എന്നൊക്കെ പറഞ്ഞതാണ്. ഈ ഒരു ഷേപ്പുള്ള ഒരു കല്ല് കൊണ്ട് കിട്ടിയപ്പോൾ രണ്ട് കണ്ണൊക്കെ അരച്ചെടുത്തില്ല ഒരു പാമ്പ്, എന്താ സാധനം, ഡിനോസർ, ഡൈനോസറിൻ്റെ ഒരു രൂപാക്കില്ലേ.
ഒരു കലാകാരന്റെ കഴിവാണ്. അല്ല, അനാക്കോണ്ടേ.
കലാകാരന് കല്ല് കിട്ടിയാലും ആയുധമാണ്, മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവും. നോമ്പ് തുറന്നതിന് ശേഷം എങ്ങോട്ട് അറിയോ? അബ്ഹയ്ക്ക്. ഇനി നമ്മളെ റൂട്ട് അബ്ഹ, അൽബഹ, നമാസ്, തായിഫ്, ജിദ്ദ, ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പം jizan ഇലെ ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി ആളുകൾ സജസ്റ്റ് ചെയ്തിരുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാടുണ്ട്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ശരിക്കും രണ്ട് മൂന്ന് മാസം എടുത്താൽ തീരാത്തത്ര jizan ഇലുണ്ട്. തൽക്കാലം ഇപ്പം നമ്മൾ പോവാ, നമുക്ക് വേറെ സ്ഥലങ്ങൾ എടുക്കണ്ടേ. ആ മലൻ്റെ മേലെ നാടുകളും കൊണ്ട് ഇറങ്ങണ്. സൗദി അറേബ്യയിലെ കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമല്ല ശരിക്ക്. ജിസാനാർക്കത് അത്ഭുതമായി തോന്നൂല, കാരണം നിങ്ങളിതൊക്കെ ഒന്ന് കാണുന്നുണ്ടേ. ഇവലൊക്കെയാണ് ഈ വാദി ലജബിക്ക് പോണ ആൾക്കാരെ മുഴുവൻ വഴി തെറ്റിച്ച് വിടണേ റീത്തിലാ ജനങ്ങള് കേറി വച്ച അങ്ങോട്ട് നമ്മളെ കൂടെ ഉള്ളല്ലേ, പിന്നെ ഇതിക്ക് വാളി വെക്കണേ.
ഞങ്ങൾ ഇവനെ കയറ്റണ്ടേ, ഇവനെ കയറ്റണ്ടേ?
മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ടോ ഫൈസിമോൻ? പെരുമഴ നമ്മൾ പറഞ്ഞാക്കി വെക്കണ ചില മഴയൊക്കെ.
അല്ല, നമ്മള് ഇങ്ങനെ പാട്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാലോ, അതെങ്ങനെ പറയും? ഏഹ് ആസിക്കിനെ
ആ
jizan ഇൽ വന്നിട്ട് മഴ കണ്ടില്ല ആരും.
jizan ഇൽ ഇനി എന്താ ഇല്ലാത്ത? മഴ, പുഴ, കടല്, മീന്, മല, കുന്ന്, ബതുക്കള് ഒക്കെ ഉണ്ട്.